നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ ആധിപത്യം ചോദ്യം ചെയ്യുന്നത് പോലെയാണ് റഷ്യയും ഉത്തര കൊറിയയും ഓരോ ഘട്ടത്തിലുമുള്ള സഹകരണവുമായി മുന്നോട്ട് പോകുന്നത്. ലോകത്ത് തങ്ങളുടെ സ്വാധീനം പുനഃസ്ഥാപിക്കാനാണ് ഇരു രാജ്യങ്ങളും ശ്രമിക്കുന്നത്. ഇത് സൈനിക, സാമ്പത്തിക മേഖലകളിൽ ശക്തമായ സഹകരണത്തിലേക്കാണ് അവരെ നയിച്ചത്. പ്രത്യേകിച്ചും യുക്രൈനിലെ യുദ്ധം റഷ്യയ്ക്ക് വേണ്ടി വമ്പൻ അവസരമായി തീരുകയായിരുന്നു. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം വൻ മാറ്റത്തിലേക്ക് കടന്നു പോയിരിക്കുന്നു. യുക്രൈനെതിരായ യുദ്ധം റഷ്യക്കുള്ള വെല്ലുവിളിയായി നിലകൊള്ളുമ്പോൾ അതിനോട് ചേർന്നുള്ള സഖ്യങ്ങൾ റഷ്യ ശക്തിപ്പെടുത്തുകയാണ്. ഉത്തര കൊറിയ അതിലൊരു പ്രധാന പങ്കാളിയാകുകയാണ്. ഇരു രാജ്യങ്ങളുടെയും ഈ സഹകരണം വെറും താൽക്കാലിക ധാരണകളിൽ ഒതുങ്ങുന്നതല്ല. വർഷങ്ങളായി ഇരു രാജ്യങ്ങളും ചേർന്ന് സൈനിക, സാമ്പത്തിക, സാങ്കേതിക മേഖലകളിൽ വളരെ വലിയ രീതിയിൽ വളരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഉത്തര കൊറിയ റഷ്യക്ക് ആയുധങ്ങൾ, മിസൈലുകൾ, പീരങ്കി വെടിക്കോപ്പുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ തുടങ്ങിയ വസ്തുക്കൾ വലിയ തോതിൽ എത്തിച്ചു നൽകി. കുറഞ്ഞത് നൂറ് ബാലിസ്റ്റിക് മിസൈലുകൾ, അഞ്ച് ദശലക്ഷത്തിൽ കൂടുതൽ പീരങ്കി വെടിക്കോപ്പുകൾ, സൈനിക വാഹനങ്ങൾ, പീരങ്കി ബ്രിഗേഡുകൾ എന്നിവയുടെ കൈമാറ്റം ഇതിനകം നടന്നിട്ടുണ്ട്. സൈനികരുടെ സഹായവും അതിലൊതുങ്ങുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെ പതിനാലായിരത്തിലധികം ഉത്തര കൊറിയൻ സൈനികർ റഷ്യൻ അതിർവരമ്പുകളിലെത്തി. ഇവരെ പരിശീലിപ്പിച്ചതും ഉപയോഗിച്ചതും റഷ്യൻ സേന തന്നെയാണ്. കുർസ്ക് മേഖലയിൽ റഷ്യക്ക് തിരിച്ചടി ഉണ്ടാകുമ്പോൾ അതിനായി മുൻനിരയിൽ പോരാടിയതും ഇവർ തന്നെയാണ്. റഷ്യയും ഉത്തര കൊറിയയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഈ സൈനിക സാന്നിധ്യം ഔദ്യോഗികമായി അംഗീകരിക്കുകയും ചെയ്തു. ആയുധങ്ങളുടെയും സൈനികരുടെയും കൈമാറ്റം ആദ്യം റെയിൽ വഴിയായിരുന്നു. പിന്നീട് നാവിക ഗതാഗതത്തിലേക്കും വ്യോമ ഗതാഗതത്തിലേക്കും വ്യാപിച്ചു. ഇതിനു പകരമായി റഷ്യ ഉത്തര കൊറിയയ്ക്ക് ബഹിരാകാശ സാങ്കേതിക വിദ്യയും ഉപഗ്രഹ മാർഗങ്ങളും നൽകുന്നുവെന്നതിൽ കാര്യമായ സൂചനകളുണ്ട്. മാത്രമല്ല, ഇതിനു പകരമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉത്തര കൊറിയയിൽ നിന്നുള്ള തൊഴിലാളികൾക്കും I T, medical മേഖലയിലുള്ള വിദഗ്ധർക്കുമുള്ള വിസകൾ റഷ്യ അനുവദിച്ചു. അതേസമയം ഇത്തരത്തിലുള്ള സഹകരണം എല്ലാ അന്താരാഷ്ട്ര ഉപരോധങ്ങളെയും അവഗണിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഈ അടുത്തിടപെടലുകൾ ആഗോളതലത്തിൽ ശക്തമായ പ്രതിഫലനം സൃഷ്ടിച്ചിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾക്ക് ഈ സഖ്യം കടുത്ത തലവേദനയായി മാറിയിരിക്കുകയാണ്. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ഈ അടുപ്പം യു എസും അതിന്റെ സഖ്യരാജ്യങ്ങളും മുൻകൂട്ടി ഗൗരവത്തിലെടുക്കേണ്ട മുന്നറിയിപ്പ് കൂടിയാണ്. ഈ അടുത്താണ് പുട്ടിനെതിരെ വിമർശനവുമായി ട്രംപ് മുന്നോട്ട് വന്നത്. പുട്ടിനെതിരെ വിമർശനം ഉയർത്തുന്നത് ലോകത്തിന് വലിയ അപകടം വരുത്തുമെന്ന് റഷ്യയിൽ നിന്നും ട്രംപിന് വലിയ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട് എന്നതും ഈ അവസരത്തിൽ ഓർക്കേണ്ടിയിരിക്കുന്നു.